ഹലോ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് നമുക്ക് ചോറിന് പറ്റിയ അടിപൊളിയായിട്ടൊരു കറി, ഏറ്റവും സിമ്പിളായിട്ടൊരു കറി എങ്ങനെ വെക്കണേന്ന് നോക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ട സാധനങ്ങൾ ഞാൻ ദേ കുറച്ച് പരിപ്പ്, ഒരു അമ്പത് ഗ്രാം പരിപ്പ്, നമ്മുടെ സാമ്പാർ പരിപ്പില്ലേ, സാമ്പാർ പരിപ്പ് ഞാൻ കഴുകി വെള്ളത്തിലിട്ടിട്ടുണ്ട്. അത് നമുക്ക് കുക്കറിലൊന്ന് വേവിച്ചെടുക്കണം. കുക്കറിൽ വേവിച്ചാലേ ശരിക്കും വെന്തുടയുള്ളൂ, അല്ലെങ്കിൽ ശരിയാവില്ല. അപ്പോൾ അതേ കുക്കറിലിട്ടിട്ട് കഴുകി വാരി വെച്ച്, കഴുകി വാരിയതാണ്, എന്നാലും നമുക്ക് ആ വെള്ളത്തിൽ നിന്ന് പരിപ്പെടുത്ത്, ഇതെല്ലാവർക്കും വെക്കാൻ അറിയാവുന്ന ഒരു കറിയാട്ടോ. ദൈവത്തെ ഓർത്ത് എന്നെ എല്ലാവർക്കും സാധാരണ എല്ലാവരും വെച്ചും കൊണ്ടിരിക്കുന്ന ഒരു കറിയാണ് ഞങ്ങളിവിടെ. വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് നമുക്ക് ഒന്ന് രണ്ട് വിസിൽ കേൾക്കുന്നവരെ അടുപ്പത്ത് വയ്ക്കാം. പിന്നെ ദേ ഞാൻ ചോറടുപ്പത്തിട്ടിട്ടുണ്ട്, വെന്തിട്ടില്ല, വേവട്ടെ. പിന്നെ വീണ്ടും ഒരു കറി എന്താന്ന് ചോദിച്ചാൽ ഇതെന്താണെന്നറിയോ? പാവയ്ക്ക. അത് ചിലർക്കൊക്കെ പൈ ഈ പാവയ്ക്കയ്ക്ക് കയ്പായത് കാരണം കൂട്ടാൻ മടിയുള്ളവർക്ക് വേണ്ടിയിട്ട് ഞാനിങ്ങനെ ചെയ്യണമെന്ന് കാണിച്ചു തരാം. അല്പം ഉപ്പിട്ട് പാവയ്ക്ക ശരിക്കും ഇങ്ങനെ ഞെരടി, കൈയൊക്കെ കഴുകിയതാട്ടോ, ചുമ്മാ പറഞ്ഞു എന്നുള്ളൂ, നിങ്ങളങ്ങനെയൊന്നും പറയില്ലെന്ന് എനിക്കറിയാം. ഞെരടി ശരിക്ക് പിഴിഞ്ഞ് ഇതിൻ്റെ കയ്പിൻ്റെ പാവയ്ക്ക ഇങ്ങനെ പിഴിഞ്ഞ് കളഞ്ഞാൽ അതിൻ്റെ ഗുണം പോയി, അത് വേറെ കാര്യം. ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. പാവയ്ക്ക നന്നായിട്ട് നല്ല ഫ്രൈ ചെയ്തങ്ങോട്ട് എടുക്കണം, കാണിച്ചു തരാം. പാവയ്ക്ക അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്ന് ആ ഉപ്പൊക്കെ ഒന്ന് പിടിച്ച് പിഴിഞ്ഞ് കളയാട്ടോ നമുക്ക്. അപ്പം അതവനവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ. പരിപ്പ് നമ്മളെങ്ങനെ വെക്കണേന്നറിയോ? കുമ്പളങ്ങയിട്ട് ഒരു അതൊരു അമ്പത് ഗ്രാം പരിപ്പുണ്ട്, ഇതൊരു നൂറ് ഗ്രാം കുമ്പളങ്ങയുണ്ട്. കുമ്പളങ്ങ ചെറിയ കഷ്ണങ്ങളായിട്ട് അങ്ങനെ ക്യൂബ് പോലെ ഇങ്ങനെ അരിഞ്ഞെടുത്ത്, പിന്നെ ഒരു തക്കാളി രണ്ട് പച്ചമുളകും ചേർത്ത് തേങ്ങ അരച്ച് കടു പൊട്ടിച്ച് അടിപൊളിയായിട്ടൊരു കറി ഉണ്ടാക്കാം. ചോറിന് പറ്റിയ കറി കേട്ടോ, എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണത്. ചോറിന് കൂട്ടാം, നല്ല കറിയാണ്. ഞാൻ വെക്കണോണ്ട് പറയുന്നില്ല കേട്ടോ, ഞാനിത് എല്ലാവർക്കും വെക്കാനൊക്കെ അറിയാം. ഈ കറി ശരിക്കൊരു സിമ്പിൾ കറിയാണ്. പക്ഷെ കുമ്പളങ്ങയും പരിപ്പും തക്കാളിയും കൂടി നിങ്ങളൊന്ന് വെച്ച് നോക്കുക. കഞ്ഞി അവിടെ ഇരുന്ന് വേവട്ടെ. പിന്നെ അതിലേക്ക് നമുക്ക് അല്പം തേങ്ങ അരച്ച് ചേർക്കണം. ഈ പരിപ്പും കുമ്പളങ്ങയും വെക്കുമ്പോൾ നമുക്ക് അല്പം മുരിങ്ങാക്കോലും കൂടി ഇട്ടിട്ടുണ്ടല്ലോ, ഭയങ്കര ടേസ്റ്റാണ്. എൻ്റെ പൊന്നോ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അതുപോലെ ടേസ്റ്റാണ്. ഒരു കഷ്ണം ഒരു മുരിങ്ങാക്കോലും കൂടെ ഇട്ടിട്ടുണ്ടെങ്കിൽ. പിന്നെ ഒരു മുട്ട പൊരിക്കണം. ഓക്കെ, അതൊക്കെ ആയിട്ട് നമുക്ക് കാണാം. ചോറ് വെന്ത് ഞാൻ വാർത്തിട്ടു കേട്ടോ. അപ്പോൾ ഇനി അത് കഴിഞ്ഞിട്ട് നമുക്കൊരു മുട്ട എടുത്ത് വെച്ചില്ലേ ഞാൻ, മുട്ടയൊന്ന് പൊരിച്ചെടുക്കണം. പിന്നെ കുമ്പളങ്ങ വെന്തു കേട്ടോ, കുമ്പളങ്ങ അല്ല സോറി, പരിപ്പ് വെന്തു. അപ്പോൾ പരിപ്പ് വെന്ത് വിസിൽ രണ്ട് മൂന്ന് വിസിൽ ഇട്ട് കഴിഞ്ഞപ്പോൾ ഞാനെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. എന്തായി നോക്കാം. പാകത്തിന് വെന്തിട്ടുണ്ട്. ഈ കളയട്ടെ. മുട്ടയൊന്ന് പൊരിച്ച് മാറ്റി വെക്കണം. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം എനിക്ക് ചായ കുടിക്കാൻ. വല്ലാത്ത ഓർമ്മ പിശകുണ്ട്. ശരിക്കും ഉടച്ചെടുത്തിട്ട് അപ്പം പിന്നെ ഉള്ളിയും, ഇതിപ്പം ഞാനൊരു രണ്ട് മൂന്ന് ചുമന്നുള്ളി, രണ്ട് പച്ചമുളകും അല്പം വേപ്പിലയും ഉപ്പും കൂടെ ഇട്ട് ഒരു മുട്ട, അതൊക്കെ എല്ലാവർക്കും അറിയാലോ അല്ലേ, ചുമ്മാ പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. എൻ്റെ കുക്കിങ് എന്തെങ്കിലുമൊക്കെ നിങ്ങളൊക്കെ ആയിട്ട് സംസാരിക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണ്. ഇതൊക്കെ മാറ്റി വയ്ക്കട്ടെ, അല്ലെങ്കിൽ എൻ്റെ കയ്യിലേക്ക് വീണ്ടും ചാടും. പിന്നെ ഇനി ഇതിലേക്ക് നമുക്കതേ പരിപ്പിലേക്ക് കുമ്പളങ്ങ ഇട്ട് കൊടുക്കാം. കുറേ കഷ്ണങ്ങളൊക്കെ താഴെ പോയി, പോയതൊക്കെ പോട്ടെ. തക്കാളി, പച്ചമുളകും രണ്ട് മൂന്ന് ചുമന്നുള്ളിയും കൂടെ ഞാൻ ഇട്ടിട്ടുണ്ട്.
പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എടുക്കാൻ മറന്നുപോയി, സോറി കേട്ടോ, വെരി വെരി സോറി. മഞ്ഞൾപ്പൊടി, മുളക് പൊടി ആവശ്യത്തിന്. മുളക് പൊടി ആവശ്യത്തിനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കുമ്പളങ്ങയാണ്, കുറച്ച് മുളക് പൊടി മതി. ഒരു ഒരു ടീസ്പൂൺ. ഒരുപാടൊന്നും കുരുമുളക് അല്ല മുളക് പൊടി ഇട്ടാൽ മുളകിൻ്റെ കുത്ത് വരും. പിന്നെ പരിപ്പിന് ഈ പച്ചക്കുത്തില്ലാണ്ടിരിക്കാനാണ് അല്പം തേങ്ങ അരച്ച് ചേർത്തേക്കണേ. ഒരു ഗ്യാസ് ഓഫ് ചെയ്തു കേട്ടോ അതിൻ്റെ. പിന്നെ അല്പം മല്ലിപ്പൊടി. പരിപ്പിൽ ആവശ്യത്തിന് വെള്ളമുണ്ട്. പിന്നെ കുമ്പളങ്ങയുടെ വെള്ളം ഇതിനകത്ത് ചേർന്നിട്ടുണ്ട്. കുമ്പളങ്ങയ്ക്ക് വെള്ളമല്ലേ, അപ്പോൾ ഒരുപാട് വെള്ളം വേണ്ട, തേങ്ങ അരച്ച് ചേർക്കണ്ടല്ലോ. അപ്പം ഒരു അമ്പത് ഗ്രാം പരിപ്പും നൂറ് ഗ്രാം കുമ്പളങ്ങയും രണ്ട് മൂന്നല്ലി ചുമന്നുള്ളി, ഒരു കുഞ്ഞു തക്കാളി, രണ്ട് മൂന്ന് പച്ചമുളകും ഒക്കെ കൂടെ ഇട്ട് വെച്ച് നമുക്ക് അടിപൊളി ഒരു കറിയാക്കാം. മുട്ട പൊരിച്ച അപ്പുറത്തേക്ക് കൊണ്ട് വയ്ക്കട്ടെ കേട്ടോ. ഒന്നെടുക്കുമ്പോൾ ഒന്നെടുക്കാൻ മറന്നുപോയിട്ടാട്ടോ അതൊക്കെ. സോറി, എല്ലാവരും സോറി സോറി പറയാണ്. അതവിടെ നിന്ന് വേവട്ടെ. ഇനി നമുക്ക് ഈ സമയം കൊണ്ടേ പാവയ്ക്ക് ഒന്ന് പാവയ്ക്ക് ശരിക്കും ഫ്രൈ ആക്കും പോലെ ആക്കണം, എന്നാലേ ടേസ്റ്റ് വരുള്ളൂ. അപ്പം അതേ ഉപ്പൊക്കെ കൂട്ടി ഞാൻ ഇള കണ്ടോ, ഈ നീരങ്ങോട്ട് പിഴിഞ്ഞ് കളഞ്ഞ് എല്ലാം കൂടെ ഈ നീരിനാണ് കയ്പുണ്ട് ഇതിന്. പക്ഷെ പാവയ്ക്കയുടെ കയ്പ് ഇഷ്ടപ്പെടുന്നവരുണ്ട് കേട്ടോ.
ഞാൻ കൂട്ടും, കൂട്ടൂലായിക്കല്ല. പിന്നെ പിള്ളേരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഈ കയ്പൊന്നും അത്ര പിടിക്കില്ലല്ലോ. അപ്പം ഇന്നലെ പച്ചക്കറി വേണ്ടി വന്നിട്ട് പച്ച ഇത് വാങ്ങിച്ചതാണ്. പിന്നെ ഇങ്ങനെ ഉണ്ടാക്കാനായിട്ട് അത്യാവശ്യം വെളിച്ചെണ്ണ വേണം. വെളിച്ചെണ്ണയിലാണ് നല്ല ടേസ്റ്റ്. മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. മുളക് ഞാൻ രണ്ട് മൂന്ന് മൂന്ന് പച്ചമുളക് ഇതിനകത്ത് ചെറുതായിട്ട് അരിഞ്ഞിട്ടിട്ടുണ്ട്. എന്നാലും മുളക് പൊടി ഏകദേശം ഒരു ടീസ്പൂൺ മുളക് പൊടി. പാവയ്ക്കയുടെ തൂക്കവും ഇതൊക്കെ അനുസരിച്ച് വേണം കേട്ടോ ചെയ്യാൻ. എണ്ണ ചൂടായി, എണ്ണ നന്നായിട്ട് മൂത്തു. കടുകൊന്നും ഇടണില്ല കേട്ടോ, കടുക് ഇടേണ്ട ആവശ്യമില്ല. ഇനി ഇതിൽ കിടന്ന് തന്നെ ഇത് നമുക്ക് തീ ഏറ്റവും കുറച്ച് വയ്ക്കാം. ശരിക്കും ഫ്രൈ ആയിട്ട് ഇങ്ങോട്ട് വരണം. അപ്പം ഇത് ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. ഇന്നലെ ഇങ്ങോട്ട് ഭയങ്കര മഴയായിരുന്നു കേട്ടോ. ഭയങ്കര മഴ എന്ന് വെച്ചാൽ വേവട്ടെ, പരിപ്പും അവിടെ ഇരുന്ന് വേവട്ടെ. പരിപ്പിനുള്ള തേങ്ങ ഞാനിവിടെ അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒന്ന് കടുപൊട്ടിച്ചാൽ പണി വേഗം കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ചായ കുടിക്കാൻ. അത് കഴിഞ്ഞിട്ട് വേണം ചായ കുടിക്കാനായിട്ട്. പിന്നൊന്നും പിന്നെ വേറെ പണിയൊന്നുമില്ല. തീ ഏറ്റവും തീ കുറച്ച് വെക്കുക. അപ്പം അത് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. നമ്മുടെ പാവയ്ക്ക് എന്തായി നമുക്ക് നോക്കാം. കൂടെ കുമ്പളങ്ങ ആ ആയി വന്നിട്ടുണ്ട്. ആയില്ല കേട്ടോ, കുറച്ച് നേരം കൂടി ഇരിക്കണം. കണ്ടോ, കുറച്ച് സമയം കൂടി ഇരിക്കണം.
നമ്മുടെ കുമ്പളങ്ങ എന്തായി നോക്കട്ടെ. ആയിട്ടുണ്ട്, കാണുമ്പോൾ അറിയാം. കണ്ടോ? നമുക്ക് ഇത് ഇങ്ങോട്ടൊന്ന് മാറ്റി വെക്കാം. പാവയ്ക്കേനെ ഇപ്പുറത്തേക്കാക്കി കുറച്ച് വെക്കണം, തീ കുറച്ച് വെക്കണം. കടു പൊട്ടിക്കാം. തേങ്ങ അരച്ച് ചേർക്കാം കേട്ടോ. ഞാൻ അല്പം തേങ്ങ അരച്ച് ചേർത്തിട്ടുള്ളൂ. തേങ്ങ അരച്ചതും കൂടെ കൂടി ചേർക്കാം. കണ്ടാലറിയാം കറി സൂപ്പറാണ്. പാത്രം കഴുകി അല്പം കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു കറിയാണ്. ഒരു കഷ്ണം കുമ്പളങ്ങയും അല്പം നമ്മുടെ സാമ്പാറിന് കൊണ്ടുതന്നെ പരിപ്പൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം എളുപ്പത്തിൽ. പാവയ്ക്ക ഇങ്ങനെ വെച്ച് കൂട്ടിയാൽ അടിപൊളിയാണ്, അതും ഞാൻ പറയാം. പിന്നെ എൻ്റെ രണ്ട് മൂന്ന് കറികളും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഉപ്പുണ്ടോ നോക്കട്ടെ കേട്ടോ. ആദ്യമേ തന്നെ ഇച്ചിരി കുറവാണ്. പേരിനും കൂടെ അല്പം ഉപ്പിട്ട് കൊടുക്കാം. എത്ര സിമ്പിളായിട്ടാണ് ഒരു കറി വെച്ച് നോക്കുക, അടിപൊളിയാണ്. കടു പൊട്ടിക്കാട്ടോ. ഗ്യാസ് ഞാൻ ഓഫ് ചെയ്തു. പിന്നെ എൻ്റെ വീഡിയോ ചാനൽ എല്ലാവരും നിങ്ങളെല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. സബ്ബാക്കാതെയാണ് എൻ്റെ വീഡിയോ കാണണമെങ്കിൽ സബ്ബാക്കുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെയൊക്കെ പ്രോത്സാഹനം കൊണ്ടാണ് ഞാൻ ഇത്രയും എത്തിയത്. കറി മാറ്റി. ഇത്രയും നാൾ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്ത അതുപോലെ തന്നെ ഇനിയും എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ. കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. രണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം.
കടുക് പൊട്ടിച്ചാലാണ് കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. കടുക് പൊട്ടിക്കണം ചുമന്നുള്ളിയിട്ട്. ഇതൊക്കെ എളുപ്പം എളുപ്പം. ഇപ്പം ഞാനൊരു അരമുക്കാൽ മണിക്കൂറും കൊണ്ട് ചോറ് വെച്ചു, പാവയ്ക്ക തോരനുണ്ടാക്കി, മുട്ട പൊരിച്ചു, കുമ്പളങ്ങയും പരിപ്പും രണ്ട് ചേരുവകൾ രണ്ട് ചേരുവല്ലേ ചേർത്തിട്ടുള്ളൂ. പോരാ ഒരു തക്കാളി. കണ്ടോ? നമുക്കേ ഇതിലേക്ക് അല്പം കൂടി വെളിച്ചെണ്ണ ഒന്നൊഴിച്ചു കൊടുക്കാം, ഒന്ന് ഫ്രൈ ആയിട്ട് വരാം. അല്പം മതി, വെളിച്ചെണ്ണ അതിനകത്തുണ്ട്. നിങ്ങൾക്കൊക്കെ എന്താ വിശേഷം? ഇന്ന് രാവിലെ എന്തായിരുന്നു എല്ലാവർക്കും ബ്രേക്ക്ഫാസ്റ്റൊക്കെ? നല്ല വെയിൽ തെളിഞ്ഞു വരുന്നുണ്ട്. ഇന്നലെ പെയ്ത ഭയങ്കര മഴയായിരുന്നു. ഭയങ്കര മഴ എന്ന് വെച്ചാൽ ശക്തിക്ക് തന്നെ പെയ്തു രാത്രി. എൻ്റെ ചെടികളുടെ പൂക്കളെല്ലാം അത് കാരണം തലയൊടിഞ്ഞെടുക്കുക. ആ വശത്തേക്ക് പിന്നെ പോയില്ല, അത് കാണാനുള്ള ത്രാണിയില്ലാത്ത കാരണം പൂക്കളെല്ലാം കീപ്പോട്ട് മഴവെള്ളം ചാടിയിട്ടേ. ഞാനിവിടെ ചെടി നനയ്ക്കുമ്പോൾ എന്നോട് പറയും, നീ അതിൻ്റെ പൂവിലേക്ക് ഒഴിക്കല്ലേ കേട്ടോ, പൂവിലേക്ക് ഒഴിക്കല്ലേ എന്ന് പ്രത്യേകം പറയണ ആൾ ഇന്നലെ മഴ പെയ്തപ്പോ എന്താ ചെയ്യാനാ. ഇപ്പൊ ഈ സമയത്ത് മഴ ഉണ്ടോന്ന് ചോദിച്ചാ മഴയുണ്ട്, ചീച്ചണ്ടി എന്നൊക്കെ പറയില്ലേ. നമുക്കേ ഒന്ന് അടച്ചു വെക്കാം, വെളിച്ചെണ്ണയുടെ മണം മുകളിലേക്ക് പോവാതെ. ഇതൊന്നൂടെ ഒന്ന് ഫ്രൈ ആയിട്ട് നമുക്ക് കാണാം കേട്ടോ. പാവയ്ക്ക് എന്തായിരുന്നു കാണിച്ചു തരട്ടെ. അടിപൊളിയായിട്ട് ഗ്യാസ് ഓഫ് ചെയ്തു കേട്ടോ. ദേ സൂപ്പറാണ് കേട്ടോ. ഇപ്പം നല്ല ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഈ പാവയ്ക്കയുടെ കൂടെ ഉണ്ടല്ലോ ഉണക്കച്ചെമ്മീനിട്ട് വളർത്തിയ എന്ത് ടേസ്റ്റാണെന്നറിയോ? ഇങ്ങനെ വെച്ചാ ഉണക്കച്ചെമ്മീൻ്റെ കൂടെ. അതങ്ങനെ പിന്നെ നമ്മുടെ രണ്ട് ചേരുവകൾ കൊണ്ട് മാത്രം വെച്ച നമ്മുടെ കറി എങ്ങനെയുണ്ട് നോക്കാം. കണ്ട, ഇതിൻ്റെ കൂടെ ഒരു മുരിങ്ങാക്കോലും കൂടെ ഇട്ടിട്ടുണ്ടെങ്കിൽ അടിപൊളിയാട്ടോ. ദേ സൂപ്പർ കറി. പിന്നത്തെ ദേ കടല, ഇത് ഇന്നലത്തെ കേട്ടോ, ഇന്നലെ ഞാൻ ചൂടാക്കിയതാണ്. നമുക്ക് പുട്ടിന് കഴിക്കാം, ചപ്പാത്തിക്കും കഴിക്കാം. പിന്നെ ദേ അച്ചിങ്ങ മുട്ട പൊരിച്ച് ഞാൻ അവിടെ കൊണ്ടുവച്ചു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വിശേഷം. അപ്പോൾ ഞാൻ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് എന്നെ ഇഷ്ടപ്പെട്ട് പ്രോത്സാഹിപ്പിക്കുക, സബ്ബാക്കാതെ കാണുന്നവർ സബ്ബാക്കുക. പിന്നെ ഇങ്ങനത്തെ ഈ ചെറിയ ചെറിയ കറികൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. അധികം ചേരുവകളൊന്നും വേണ്ട, ഏറ്റവും സിമ്പിളായിട്ടൊരു കറി കണ്ടോ, സൂപ്പർ ടേസ്റ്റുണ്ട്. നല്ല ഒരു കുഞ്ഞു കഷ്ണം കുമ്പളങ്ങയും ഒരു വാളം പരിപ്പും ഉണ്ടെങ്കിൽ സൂപ്പറായിട്ടൊരു കറിയായില്ലേ. അപ്പം അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.